ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഇന്ന് അലോവേരയുടെ സോപ്പാണ് കേട്ടോ. നമ്മളിന്ന് എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് അതിങ്ങനെ സോഫ്റ്റായി പോകണു അതെങ്ങനെയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊന്നും കൂടി നമ്മളൊരു സോപ്പ് ഉണ്ടാക്കി കാണിച്ചു തരാം. കറക്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ മെഷർമെൻറ്റ് പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ പറഞ്ഞുതരാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത് അര കിലോ ബേസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അര കിലോൻ്റെ കുറച്ച് മേലുണ്ടാവും. അപ്പോൾ നമ്മളത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബേസ് നന്നായി കട്ട് ചെയ്ത് നമ്മൾ റെഡി ആക്കിയതിന് ശേഷം നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, ഇതുപോലെ ഒരു പാത്രത്തിൽ നമ്മളത് കട്ട് ചെയ്തിടുക. ചെറിയ പീസുകളാക്കി ഇട്ടാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെറിയ പീസുകളാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് തീ കത്തിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ നമ്മളിന്ന് ഇത് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ കാര്യമില്ല, അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്, അതായത് extract വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് അലോവേരയുടെ extract ആണ്, അത് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ് ചേർത്ത് ചെയ്യാം. അപ്പോൾ ഈ എക്സ്ട്രാക്റ്റിന് പകരം നമ്മൾ ജ്യൂസ് ചേർക്കുക എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ അതിനുള്ളൂ. അതുപോലെ നമ്മൾ ഇതിലേക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്നത് ലിറിലിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അതുപോലെ ഇതിലേക്ക് നമ്മൾ ടീ ട്രീയുടെ ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഗ്ലിസറിനും ഇതൊക്കെ ഓപ്ഷണലായിട്ട് വരുന്നതാണ്. പക്ഷെ നമ്മുടെ സോപ്പിന് എപ്പോഴും ഒരു ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും നല്ല ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കുക എപ്പോഴും ഉണ്ടാക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് മെൽറ്റായി വരണം. ഇത് മെൽറ്റായി വന്നതിന് ശേഷം ഇതൊക്കെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് മെൽറ്റായി പറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം നമുക്ക് ഇതുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നമ്മുടെ ബേസ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ അത് സെറ്റായില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഒരു കിലോൻ്റെ ഞാൻ കണക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു കിലോയിലേക്ക് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട extract ആയാലും ജ്യൂസ് ആയാലും മാക്സിമം നമ്മൾ ഒരു കിലോയിലേക്ക് അമ്പത് ഗ്രാമോളം ചേർക്കാം കേട്ടോ. ഒരു കിലോയിലേക്ക് ജ്യൂസ് ഐറ്റംസ് ചേർക്കുമ്പോൾ എപ്പോഴും എല്ലാം കൂടി ഒരു അമ്പത് ഗ്രാമോളം ചേർക്കാനേ പാടുള്ളൂ. അല്ലെങ്കിൽ സോപ്പ് വളരെ പെട്ടെന്ന് മെൽറ്റാവും, സോഫ്റ്റ് ആവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു കിലോൻ്റെ ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ നിങ്ങളോട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത് ചേർക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ടീ ട്രീയുടെ ഓയിൽ അങ്ങനത്തെ ഓയിലുകളൊക്കെ ചേർക്കുമ്പോൾ നമുക്കൊരു ഒരു കിലോയിലേക്ക് ഒരു നാല് ഡ്രോപ്സ് അഞ്ച് ഡ്രോപ്സുകളൊക്കെ ചേർത്ത് കൊടുക്കാം മാക്സിമം, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിലേക്കുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി നമ്മുടെ ഗ്ലിസറിൻ, ഗ്ലിസറിൻ ഓൾറെഡി നമ്മുടെ ബേസ് ഗ്ലിസറിൻ ആണ്. എന്നാലും നമുക്കൊരു ഫൈവ് മില്ലി ഓളം നമുക്കൊരു ഗ്ലിസറിൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നന്നായി മിക്സ് ചെയ്യുക എല്ലാം കൂടി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് കൂടി ചേർക്കാം. അതാകുമ്പോൾ ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു നാല് ഡ്രോപ്സോളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കിലോയിലേക്ക് നാലഞ്ച് ഫൈവ് ഡ്രോപ്സ് മാക്സിമം അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ചേർത്ത് ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ബേസ് എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക ആദ്യം തന്നെ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കാൻ പോണത് പെർഫ്യൂം എപ്പോഴും ചേർക്കുമ്പോൾ ലാസ്റ്റ് ചേർക്കാം കേട്ടോ. എന്താ കാരണം വെച്ചാൽ നമ്മൾ സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്ത് എല്ലാം റെഡി ആക്കിയതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കുക. ഇത് ചൂടോട് കൂടി ആയിരിക്കും പെർഫ്യൂം ഒഴിക്കുമ്പോൾ നമുക്കത് സ്മെല്ല് നമുക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ലാസ്റ്റ് എപ്പോഴും ബേസ് ഉരുക്കി മെൽറ്റ് ചെയ്ത് ഏറ്റവും അവസാനം ഇതിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കളർ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കളർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് ആണെങ്കിൽ ഡാർക്ക് ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ കളറാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗ്രീൻ കളർ കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയുന്ന പോലെ ആദ്യം തന്നെ നമ്മുടെ മോൾഡ് കാര്യങ്ങളെല്ലാം ഏത് മോൾഡിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ആ മോൾഡ് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ബേസ് മെൽറ്റ് ചെയ്യാനും അങ്ങനത്തെ ഇതിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മോൾഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിയേഴ്സിൻ്റെ ആറെണ്ണത്തിൻ്റെ മോൾഡാണ് എടുത്തത്, അതോടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിത് ഒഴിച്ചോളാം. അപ്പോൾ ഞാനിത് സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിത് പുറത്തേക്ക് എടുക്കണം കണ്ടില്ലേ, ഏകദേശം ഒരു അറുന്നൂറ് മില്ലിയോളം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. നമ്മൾ പറഞ്ഞില്ലേ ലിറിലിൻ്റെ പെർഫ്യൂമാണ് നമ്മൾ ചേർക്കാനുള്ളത്. ഒരു കിലോയിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാമോളം നമുക്ക് പെർഫ്യൂം ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളും കിട്ടണമെങ്കിൽ സ്മെല്ലും ഇതൊക്കെ നമുക്ക് ചിലർക്ക് ലൈറ്റ് സ്മെല്ലാണ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചേർക്കാം കേട്ടോ. ഒരു കിലോയിലേക്ക് നമ്മുടെ കണക്കനുസരിച്ച് നമുക്ക് ഇരുപത് ഗ്രാമോളം നമുക്ക് സ്മെല്ല് ചേർക്കേണ്ടി വരും. ഓക്കെ, ഇരുപത് ഗ്രാം സ്മെല്ല് കേട്ടോ ഒരു കിലോയിലേക്ക്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ സ്മെല്ല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് ഇരുപത് ഗ്രാം വേണ്ട, നമ്മൾ ഒരു കിലോൻ്റെ കണക്കാണ് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു പത്ത് മില്ലിയോളം മാക്സിമം ഒഴിക്കുമ്പോഴേക്കും നല്ല അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളും കിട്ടും. നമ്മൾ ലിറിലിൻ്റെ സ്മെല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല സ്മെല്ലാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്ന ഒരു സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ എന്താ പറയുക ബേസ് നമുക്ക് ഇതിലേക്ക് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചൊഴിക്കുക, ചൂടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി ഒഴിക്കുക, പതുക്കെ ഒഴിക്കുക, അധികം പതുന്നില്ലാത്ത രീതിയിൽ പതുക്കെ ഒഴിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ കേട്ടോ, ആറ് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറ് സോപ്പ് നമുക്ക് അറുന്നൂറ് ഗ്രാമിൽ നിന്ന് നമുക്ക് ആറ് സോപ്പാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അളന്നെടുക്കുക നമ്മുടെ ബേസ് എടുക്കുമ്പോൾ. അതായത് അറുന്നൂറ് ഗ്രാം എടുക്കുമ്പോൾ നമുക്ക് ആറ് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അല്ല, നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മുടെ മെഷർമെൻറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആറ് സോപ്പും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര മൂന്ന് മണിക്കൂർ മാക്സിമം, ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ സെറ്റാവും. എന്നാലൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നൈറ്റാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് നമ്മളിനി നാളെ കാലത്താണ് ഇത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം നമുക്കിത് എടുക്കുമ്പോൾ കാണിച്ചു തരാം. അടിപൊളിയായിരിക്കും സംഭവം, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. വളരെ സിമ്പിളാണെന്ന് മനസ്സിലായത് സോപ്പ് ഉണ്ടാക്കാനാണ്. അടിപൊളി ഗ്ലാസ് പോലെ ഇരിക്കും, നല്ല ഗ്രീൻ കളറ് ലൈറ്റ് കൊടുത്തിട്ട് നല്ല കറ്റാർവാഴ അടിപൊളി extract വെച്ചിട്ടുള്ള സോപ്പാണ്. ജ്യൂസായാലും ഉപയോഗിക്കാം. ജ്യൂസാകുമ്പോൾ കുറപ്പ് കുറച്ച് ലൈഫ് കുറവായിരിക്കും, ഇതാകുമ്പോൾ ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടും സോപ്പിന്. അത്രയേ ഉള്ളൂ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പൗഡറുകളുണ്ട്, പിന്നെ എക്സ്ട്രാക്റ്റുകളുണ്ട്, ജ്യൂസായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. വേണ്ട, അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഇതിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്, നമ്മൾ വിചാരിക്കുന്ന അത്രയ്ക്കൊന്നും ഇതൊന്നും ഇല്ല ഇതിന് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ പറഞ്ഞുതരാം. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ഡൗട്ടുകളൊക്കെ മനസ്സിലായി ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ എടുത്ത് ചെയ്യുക കേട്ടോ. വേറെ എന്തെങ്കിലും ഇനി ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യുക, പറഞ്ഞുതരാം. അപ്പോൾ ആ സോപ്പിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ജെല്ല്, മോൾഡുകൾ എന്തായാലും നമ്മൾ കോൺടാക്ട് ചെയ്തോ, നമുക്ക് അയച്ചുതരാം. കൊറിയർ വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പ്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ അടിപൊളി സോപ്പ്. നമ്മളിന്ന് കാലത്താണ് കേട്ടോ ഇത് റിമൂവ് ചെയ്തത്, ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പോൾ അടിപൊളി ഒരു സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. കൂടെ സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാവുക. Okay, bye.